ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപന യോഗത്തിന് ഗംഭീര പ്രതികരണമാണ് മഹാരാഷ്ട്രയിൽ ലഭിച്ചത്. ഇത്തവണ ഇന്ത്യ എന്ന മുന്നണിയിൽ ഒരുമിച്ച് നിന്ന് ബിജെപിയെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നേതാക്കൾ. ദക്ഷിണേന്ത്യ തൂത്തുവാരാമെന്നും മഹാരാഷ്ട്ര അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം നടത്താമെന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. CAA നടപ്പിലാക്കിയതോടെ ബംഗാളിലും ആസാമിലും ബിജെപിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകും എന്നുമാണ് അവരുടെ പ്രതീക്ഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി തീരുമാനിച്ചതോടെ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും അനുയായികളും എല്ലാവരും കൊടും ചൂടിനെ പോലും വകവെക്കാതെ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഉത്തരേന്ത്യ വിട്ട് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്കെത്തിയ കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റും ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരനുമായ രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ തന്നെ ജനവിധി തേടുകയാണ്. എപ്പോഴും പല രീതിയിലും പരിഹാസം ഏറ്റുവാങ്ങുന്ന ആളാണ് രാഹുൽ ഗാന്ധി. കുടുംബരാഷ്ട്രീയത്തിൻ്റെ അവസാന കണ്ണിയാകും രാഹുൽ എന്നാണ് BJP പറയുന്നത്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ നേരിട്ട ആളാണ് രാഹുൽ ഗാന്ധി. ഡൽഹിയിലും ഡെറാഡൂണിലുമാണ് രാഹുൽ ഗാന്ധി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എന്നാൽ 1984 ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതോടെ സുരക്ഷാ ഭീഷണികൾ കണക്കിലെടുത്ത് രാഹുലിൻ്റെയും സഹോദരി പ്രിയങ്കയുടെയും പഠനം വീട്ടിൽ തന്നെ ഒതുങ്ങി. പിന്നീട് 89 ന്യൂഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും രാഹുൽ ചരിത്രത്തിൽ ബിരുദമെടുത്തു. അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു പിന്നീടുള്ള രാഹുലിൻ്റെ ഉന്നത വിദ്യാഭ്യാസം. എന്നാൽ 1991 പിതാവ് രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടതോടെ രാഹുൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. റോളിൻസ് കോളേജിൽ ചേർന്നു. പിന്നീട് MPhil എടുക്കുന്നതിനായി ലണ്ടനിലെ ട്രിനിറ്റി കോളേജിൽ ചേർന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് റോൾ വിൻസി എന്ന വേറൊരു പേരിലായിരുന്നു അവിടെ അദ്ദേഹം പഠിച്ചത്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയതിനു ശേഷം രാഹുൽ ഗാന്ധി ലണ്ടൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയിൽ ജോലി ചെയ്തു. 2002 ഇന്ത്യയിൽ തിരിച്ചെത്തി ബാക്ക്ഡ്രോപ്പ് സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ മുംബൈയിൽ സ്വന്തമായി ഒരു ഔട്ട്സോഴ്സിംഗ് കമ്പനി അദ്ദേഹം സ്ഥാപിച്ചു. 2011 ബട്ട പർസോൾ ഗ്രാമത്തിൽ ഹൈവേ പ്രോജക്റ്റിനായി ഏറ്റെടുത്ത സ്ഥലത്തിന് മതിയായ പണം നൽകാത്തതിനെ തുടർന്ന് പ്രതിഷേധിക്കുകയായിരുന്ന കർഷകരെ കാണാൻ പോകവെയാണ് ആദ്യമായി രാഹുലിനെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് 3 മണിക്കൂറിന് ശേഷം രാഹുലിനെ പോലീസ് വിട്ടയച്ചെങ്കിലും ഡൽഹിയിലേക്ക് തിരികെ പോകാനാണ് അവർ ആവശ്യപ്പെട്ടത്. അതായിരുന്നു രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അറസ്റ്റ്. ജപ്പാനിലെ ആയോധന കലയായ ഐക്കിഡോയിൽ ബ്ലാക്ക് ബെൽറ്റാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിൻ്റെ പരിശീലകനായിരുന്നു സെൻസൈ പരിതോസ്. 2014 ഇന്ത്യയിലെ ഏറ്റവും യോഗ്യനായ ബാച്ചിലർ ആയി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതേ വർഷം തന്നെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രാഹുൽ ഗാന്ധിയുടെ ജോലിയുടെ സ്ഥാനത്ത് കർഷകൻ എന്നായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ പിന്നീട് നടന്ന ലോക്സഭാ ഇലക്ഷന് ശേഷം അത് സ്ട്രാറ്റജി കൺസൾട്ടന്റ് എന്നാക്കി മാറ്റി.
2012 ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ കൂട്ട ബലാത്സംഗത്തിനിരയായി മരണപ്പെട്ട നിർഭയയെ രാജ്യം മറന്നു കാണില്ല. എന്നാൽ അവരുടെ കുടുംബത്തിന് ആരും അറിയാതെ പിന്തുണയും സഹായങ്ങളും നൽകിയവരിൽ ഒരാളായിരുന്നു രാഹുൽ ഗാന്ധി. സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ നിർഭയയുടെ സഹോദരനെ പ്രചോദനമേകിയതും പൈലറ്റ് പരിശീലന കോഴ്സ് പൂർത്തിയാക്കാൻ അദ്ദേഹത്തെ സഹായിച്ചതും രാഹുൽ ഗാന്ധിയാണ്. ഇക്കാര്യം നിർഭയയുടെ മാതാവ് തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുൽ ഫോണിൽ തൻ്റെ മകനുമായി സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും തോൽക്കില്ല എന്ന മനോഭാവം മകനെ പഠിപ്പിച്ചത് രാഹുലാണെന്നും അവർ പറഞ്ഞിരുന്നു. രാഹുലിനിപ്പോൾ 53 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും രാഷ്ട്രീയം അറിയാത്ത പയ്യൻ എന്ന രീതിയിലാണ് എതിരാളികൾ അദ്ദേഹത്തെ കാണുന്നത്. പപ്പു എന്ന് പരിഹാസത്തോടെ വിളിക്കുന്നവരുമുണ്ട്. അധികാരം കിട്ടിയിട്ടില്ലെങ്കിലും രാഹുൽ ഇന്നും പ്രതിപക്ഷത്തെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവാണ്. ഈ ഇലക്ഷൻ അദ്ദേഹത്തിൻ്റെ കരുത്തുകൂടി കാണിക്കാനുള്ള ഒരു അവസരമാണ്. മാറുന്ന സാഹചര്യങ്ങളിൽ അടുത്ത ഊഴത്തിൽ ഇനിയൊരു കടുത്ത പോരാട്ടം BJPക്കെതിരെ സാധ്യമാകുമോ എന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് രാഹുലിൻ്റെ ജീവിതത്തിൽ നിർണായകമായ ഒരു യുദ്ധം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്.